قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ്. നിരാശ വെടിയുക. ആശയും പ്രതീക്ഷയുമാണ് ജീവിതത്തെ സുന്ദരമായി മുന്നോട്ട് നയിക്കുന്നത്. അതാണ് സർവശക്തനിലേക്കുള്ള തേട്ടമായി മാറുന്നതും. ആശ മുറിഞ്ഞാൽ, പ്രതീക്ഷ അസ്തമിച്ചാൽ ജീവിതം പിന്നെ ഭാരമായി. വിശ്വസിച്ചവരെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശപ്പെടരുത് എന്ന് ഖുർആൻ നമ്മെ ഉണർത്തുന്നു. അതോടൊപ്പം അക്രമികളായ ജനതയല്ലാതെ അള്ളാഹുവിൻ്റെ വക ആശ്വാസത്തിൽ നിന്ന് നിരാശപ്പെടുകയില്ല എന്ന് ഖുർആൻ വ്യക്തമാക്കുന്നു. ആശയുടെ വർത്തമാനങ്ങളാണ് ഖുർആനും നബിചര്യയും നിറയെ ഉള്ളത്. ഒറ്റപ്പെടുത്തലിൻ്റേതും കുറ്റപ്പെടുത്തലിൻ്റേതും അല്ല. ഏതവസ്ഥയിലും ചേർത്തു പിടിക്കലിൻ്റേതും സമാധാനപ്പെടുത്തലിൻ്റേതുമായ മൊഴിമുത്തുകൾ. തെറ്റുകളിൽ അതിര് കവിഞ്ഞവരെയും തിരിച്ചു നടത്തത്തിന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നിരാശപ്പെടാതിരിക്കാൻ അള്ളാഹു ആഹ്വാനം ചെയ്യുന്നു. സൂക്ഷ്മത പാലിച്ചവരിലേക്ക് സ്വർഗം അടുപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് അത് വാഗ്ദാനം ചെയ്യപ്പെട്ടവരിൽ ഖേദിച്ചു മടങ്ങിയവനെയും ചേർത്ത് സന്തോഷിപ്പിക്കുന്നു. ജീവിതം ചില സമയങ്ങളിൽ ഏറെ ആഹ്ലാദിപ്പിക്കുന്നതാണ്. നമ്മെ സന്തോഷിപ്പിച്ച എത്ര സന്ദർഭങ്ങളുണ്ട്. നേട്ടങ്ങളുടെ, ആരോഗ്യത്തിൻ്റെ, അനുഗ്രഹങ്ങളുടെ, സമാധാനത്തിൻ്റെ വർഷങ്ങൾ. കാരുണ്യവാനോട് ഏറെ നന്ദിയോടെ നിൽക്കേണ്ടുന്ന സ്തുതികീർത്തനങ്ങൾ കൊണ്ട് നിറയേണ്ട ദിനരാത്രങ്ങളായിരുന്നു അവ. അനുഗ്രഹങ്ങളുടെ വില, അതിൻ്റെ മൂല്യം അതനുഭവിക്കുമ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവനോട് ഏറെ അടുക്കേണ്ടുന്ന ധന്യതയുടെ നല്ല കാലം അവൻ പകർന്നിരുന്നു. സ്വയം മറക്കാതെ, കാരുണ്യവാനെ മറക്കാതെ, അഹങ്കരിക്കാതെ നീങ്ങേണ്ടുന്ന സുന്ദരകാലം. സന്തോഷത്തോടൊപ്പം തന്നെ അവൻ ചേർത്ത് വെച്ചിട്ടുണ്ട് സങ്കടങ്ങളെയും. പകൽ നീങ്ങി ഏറെ കഴിഞ്ഞല്ല രാത്രി വരുന്നത്. പകലിനോട് ചേർന്ന് രാത്രിയും രാത്രിയോട് ചേർന്ന് പകലും ഒട്ടും അകലമില്ലാതെ ചേർന്ന് കിടക്കുന്നു. പകലിന് ചില ദൗത്യങ്ങളുണ്ട്. അത് അധ്വാനങ്ങളുടെ, പരിശ്രമങ്ങളുടെ നേരം. രാത്രിക്കും ചില ദൗത്യങ്ങളുണ്ട്. അത് വിശ്രമത്തിൻ്റെയും അടങ്ങലിൻ്റെയും നേരം. പകൽ വെളിച്ചമായതുകൊണ്ട് അത് നല്ലതെന്നും രാത്രി ഇരുട്ടായതുകൊണ്ട് അത് മോശമെന്നും നാം പറയ പറയുകയില്ലല്ലോ.
നമുക്കറിയാം, രണ്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപോലെ നിർബന്ധമാണെന്ന്. അതുപോലെ പ്രയാസത്തോടൊപ്പം അവൻ എളുപ്പത്തെയും ചേർത്ത് വെച്ചിരിക്കുന്നു. ദുഃഖം മാത്രമല്ല, സുഖവും പരീക്ഷണമാണ്. ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള കാലം പരീക്ഷണത്തിൻ്റേതാണ്. ചിരിപ്പിച്ചും കരയിപ്പിച്ചും അവൻ പരീക്ഷിക്കുന്നു. നൽകലും തട്ടിമാറ്റലും എല്ലാം പരീക്ഷണം തന്നെ. ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നവരെ അവൻ തിരിച്ചറിയുന്നു. നിരാശാവർത്തമാനങ്ങളും ചിന്തകളും പാടെ ഒഴിവാക്കിക്കൊണ്ട് വിധിയിൽ അടിയുറച്ച് വിശ്വസിക്കുക. നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണെന്ന വിശ്വാസം മനസ്സങ്ങ് ഏറ്റെടുക്കണം, അടിയുറക്കണം. അപ്പോൾ മാത്രമാണ് സന്തോഷങ്ങളിൽ അഹങ്കരിക്കാതിരിക്കാനാകുക, നന്ദിയോടെ നീങ്ങാനാവുക. സങ്കടങ്ങളിൽ ക്ഷമയോടെ നിന്ന് തകരാതിരിക്കുന്നതും അങ്ങനെയാണ്. വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? അവൻ്റെ എല്ലാ കാര്യവും അവന് നന്മയാണ്. അവനൊരു നന്മ ബാധിച്ചാൽ അവൻ നന്ദി കാണിക്കും. അവനൊരു തിന്മയാണോ ബാധിച്ചത്, അവൻ ക്ഷമിക്കും. നന്ദിബോധവും ക്ഷമയും അവനെ വിജയത്തിലേക്ക് എത്തിക്കുന്നു. നന്ദിബോധമുള്ള മനസ്സുള്ളവനെയും ക്ഷമാലുവിനെയും സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ അടങ്ങാത്ത പ്രതീക്ഷയും ആശയും മാത്രമാണ് ഉണ്ടാവുക. പ്രവാചകന്മാരുടെ, സഹാബാക്കളുടെ, സച്ചരിതരുടെ ജീവിതം ഏതവസ്ഥയിലും പ്രത്യാശയുടേത് ആയിരുന്നു. കഠിന പരീക്ഷണങ്ങളിലും നിറഞ്ഞ പ്രതീക്ഷ. നിരാശ അവരെ ബാധിച്ചതേയില്ല. കാരുണ്യവാനായ റബ്ബിൽ എല്ലാ പ്രതീക്ഷയും അർപ്പിച്ചുകൊണ്ട് നീങ്ങുന്നവന് എല്ലാം എളുപ്പമാകും. ഒട്ടും നിരാശയില്ലാതെ ജീവിതത്തിൻ്റെ കടമകൾ താങ്ങുന്നു അവർ. ഒട്ടും നിരാശപ്പെടാതെ ശുഭാപ്തി വിശ്വാസത്തോടെ നീങ്ങാൻ അള്ളാഹു നമ്മെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.